CRIME ONLINE പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ അബ്ദുൽ ഖാദർ കാരന്തൂർ. അഖില കേരള വഖഫ് സംരക്ഷണ സമിതി കേരളത്തിലെ വഖഫ് നഷ്ടപ്പെട്ടു പോയ, എൻക്രോച്ച് ചെയ്തു പോയ വഖഫ് സ്വത്തുക്കൾ കണ്ടെത്തി അത് സംരക്ഷിക്കാനുള്ള ഒരു സമിതിയാണ്. പലപ്പോഴും ഓരോ മഹലുള്ള വഖഫ് സ്വത്തുക്കൾ വിവരമില്ലാതെ അത് ദൈവത്തിൻ്റെതാണ്, അത് അമാനത്ത് അനാമത്തായിട്ട് കൊടുത്തതാണ്, അത് പാവങ്ങളുടേതാണ്, ദൈവത്തിനാമത്തിൽ അത് വഖഫ് ചെയ്ത ആൾക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി ദൈവപ്രീതിക്ക് വേണ്ടി കൊടുത്തതാണ്, അതിന്മേൽ കൈവെക്കാൻ പാടില്ല, സുരക്ഷിതമായി അതിൻ്റെ ഉദ്ദേശ പത്രികയിൽ എഴുതിയതുപോലെ അത് നടപ്പിലാവണം എന്നതാണല്ലോ വഖഫിൻ്റെ ലക്ഷ്യം. അതൊക്കെ ലംഘിച്ച് വിൽപ്പന നടത്തി മക്കൾക്ക് ഭാഗിച്ചു കൊടുത്ത്, അല്ലെങ്കിൽ റിസോർട്ടുകളുണ്ടാക്കി, അല്ലെങ്കിൽ ഷോപ്പിംഗ് സെൻറ്റേഴ്സ് ഉണ്ടാക്കി, അതൊക്കെ അതിൻ്റെ വഖഫ് ആക്ടിൽ നിന്നും റൂളിൽ നിന്നും വികലമാക്കി സ്വന്തമാക്കുന്ന ഒരു സംരംഭം കേരളത്തിലുണ്ട്, ഇന്ത്യയൊട്ടുക്കുമുണ്ട്. അപ്പോൾ കേരളത്തിലെ ആ സച്ചാർ കമ്മീഷനാണ് ഈ വിഷയം പുറത്തേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ആ കമ്മീഷൻ്റെ നിർദ്ദേശത്തിന് അനുകൂലമായ നടപടിക്രമം നടത്താൻ ഒരു സമാന്തര കമ്മിറ്റി എന്ന നിലയ്ക്ക് ഉണ്ടാക്കിയൊരു കമ്മിറ്റിയുടെ പ്രവർത്തനത്തിലാണ് ഞങ്ങളൊക്കെ ശ്രദ്ധിച്ചത്. അതിൽപ്പെട്ട ഒന്നാണ് മുനമ്പം വിഷയം. ഇന്ന് ഇന്ത്യ മുഴുവൻ കത്തിക്കാളുന്നൊരു വിഷയമായി മാറ്റി മുനമ്പം വഖഫ് വിഷയം. യഥാർത്ഥത്തിൽ അതൊന്നുമല്ല. ഇങ്ങനെ അത് വെച്ചുകൊണ്ട് ഇപ്പോൾ ഗവൺമെൻറ്റും ആ ചില പാർട്ടികളും കളിച്ച കളിയാണ്. നോക്കൂ, കേരളത്തിലേക്ക് മുനമ്പം 600-ഓ 700-ഓ കുടുംബങ്ങൾ വഴിയാധാരമായി അവർ ആത്മഹത്യയുടെ രംഗത്താണ്, അവർ കടൽ ചാടുമെന്നാണ് പറയുന്നത്. അത് ഭീകരമാക്കി ചിത്രീകരിച്ചിട്ട് സ്വന്തമാക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. യഥാർത്ഥത്തിൽ അത് വഖഫ് സ്വത്താണ്. ഒരു സേട്ടു, മുഹമ്മദ് സിദ്ദീഖ് സേട്ടു, ഹാഷിം സേട്ടുയുടെ മകൻ പറവൂർക്കാരൻ, ഫറോക്ക് കോളേജിൻ്റെ ഉന്നതിക്ക് വേണ്ടി അഥവാ കോളേജിൻ്റെ സംസ്ഥാപനത്തിന് വേണ്ടി മുസ്ലിം മാനേജ്മെൻറ്റ് കോളേജ് ഉപരിപഠനത്തിനായി സമുദായത്തിനും അല്ലാത്തവർക്കും എല്ലാ സമുദായക്കാരും അവിടെ പഠിക്കുന്നുണ്ട്, അതിനുവേണ്ടി ഉണ്ടാക്കിയ വലിയൊരു സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയും അഭിവൃദ്ധിക്ക് വേണ്ടിയും വഖഫ് ചെയ്തതാണ്. ആ വഖഫ് അവർ കൈകാര്യം ചെയ്യുന്നിടത്തിൽ വന്ന പിഴവുകൊണ്ട് അഥവാ അത് കയ്യേറ്റം ചെയ്തു കുറേ പേര്, ആ കയ്യേറ്റത്തിൽ നഷ്ടമായി പോയി. ആ കയ്യേറ്റത്തെ ഫിസിക്കലായിട്ട് ഒഴിവാക്കാൻ ഇവർക്ക് അന്നത്തെ കമ്മിറ്റി നേതാക്കൾക്കൊന്നും കഴിഞ്ഞില്ല. പക്ഷേ ലീഗലായി പോയി അവരനുകൂലമായി ഇത് വഖഫ് സ്വത്താണ്, പവിത്രമായ, അതുകൊണ്ട് അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അതുകൊണ്ട് അവരെ ഒഴിവാക്കി തരേണ്ടതാണ്. വിധി അനുകൂലമായി അത് മുനിസിപ്പൽ കോടതിയിൽ നിന്നും പറവൂർ അതുപോലെ സബ് കോടതിയിൽ നിന്നും ഹൈക്കോടതിയിൽ നിന്നൊക്കെ വിധി അനുകൂലമായെങ്കിലും അവരെ ഒഴിവാക്കാൻ ഇതുവരെ അവർക്ക് കഴിഞ്ഞില്ല. അവർ പിന്നെ പലർക്കും കയ്യേറ്റക്കാർ വിൽപ്പന നടത്തി അവരുടെ സ്വത്താക്കി മാറ്റി. യഥാർത്ഥത്തിൽ വഖഫ് സ്വത്താണ്. അത് സച്ചാർ കമ്മീഷൻ്റെ നിർദ്ദേശമനുസരിച്ച് നിസാർ കമ്മീഷൻ ഒരു കമ്മീഷൻ അത് പുറത്തേക്ക് കൊണ്ടത് ആണ്, ഇത് വഖഫാണ്, സംരക്ഷിക്കപ്പെടേണ്ടതാണ്. വഖഫ് ബോർഡ് തന്നെ അതിൻ്റെ രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി അത് വഖഫാണെന്ന് സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് ഫറൂഖ് കോളേജിൽ നിന്ന് സർക്കുലർ കൊടുത്തതാണ്. കളക്ടർ പോലും സർവേ നടത്തി അത് വഖഫാണ് എന്ന് വ്യക്തമാക്കിയതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് പക്ക വഖഫ് സ്വത്താണ്. അതിൻ്റെ ആധാരങ്ങളിലൊക്കെ എടുത്തു പറയുന്നതും ഇത് വഖഫ് ആധാരം എന്ന് തുടങ്ങിയിട്ട് ഇത് ദൈവപ്രീതിക്ക് വേണ്ടി ഞാൻ വഖഫ് ചെയ്യുന്നു എന്ന് അദ്ദേഹം സത്യപ്രതിജ്ഞ പ്രസ്താവന കൊടുക്കുന്ന പോലെ എഴുതിണ്ടാക്കിയ റെക്കോർഡാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥ അത് ഫറൂഖ് കോളേജ് അത് തിരിച്ചു കിട്ടൂല എന്നുള്ള ഒരു ധാരണ മൂലം 158 ഏക്കറായിരുന്നു വിൽപ്പന നടത്തി കളഞ്ഞു. ഒരു പോൾ എന്നൊരു വക്കീൽ ചുമ്മാ പവർ ഓഫ് അറ്റോർണി കൊടുത്ത് തെറ്റായ വഴിക്ക് അഥവാ വഖഫ് ബോർഡിൻ്റെ അനുമതിയില്ലാതെ അതിൻ്റെ റൂൾസിന് വിരുദ്ധമായി അവർ വിൽപ്പന നടത്തിയതുകൊണ്ട് രണ്ടൊന്നുമല്ലാതായി. ഈ 188 ഏക്കർ കഴിഞ്ഞ് ബാക്കി അവിടെ 400 ഏക്കർ ഭൂമിയിൽ അവശേഷിച്ച ഭൂമി അവിടെ ഉണ്ട് ഫറൂഖ് കോളേജിന് അവകാശപ്പെട്ടത്. അതുപോലും തിരിച്ചെടുക്കാനും വാങ്ങാനും പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഫറൂഖ് കോളേജിൻ്റെ വിവരക്കേട് കൊണ്ടുണ്ടാക്കി തീർന്നതാണ് യഥാർത്ഥത്തിൽ. ഇന്നിപ്പോൾ അത് എവിടെ എത്തി? ഞങ്ങൾ ഏതാനും സമിതി അംഗങ്ങൾ, ഞങ്ങൾ അതുപോലെ ഇതിനെ സമാന്തരമായ അഥവാ ഒരേ അവസ്ഥ മാനസികാവസ്ഥയുള്ള ആളുകളെല്ലാം ഒരുമിച്ച് കൂട്ടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പോയി ഇത് വഖഫ് സ്വത്താണ്, സംരക്ഷിക്കപ്പെടേണ്ടതാണ്, ഇത് കയ്യേറ്റക്കാർക്ക് കൊടുത്തുകൂടാ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവലാതിപ്പെട്ടപ്പോൾ ആ പരാതിയിൽ പവിത്രമായ ആ ഭൂമി ദുരുപയോഗം ചെയ്യാൻ പാടില്ലെന്നും അതിൽ പട്ടയം കൊടുക്കാൻ പാടില്ലെന്നും അതിൽ നികുതി അടയ്ക്കാൻ പാടില്ലെന്നും അത് സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നും വിധിയായി. ആ വിധിയിലാണ് ഇന്നിപ്പോൾ മുനമ്പം വഖഫ് ഭൂമി നിലനിൽക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ നിവൃത്തില്ല. അതിന്ന് അതിനെതിരായിട്ട് ഇപ്പോൾ ഫറൂഖ് കോളേജ് അവർ ചെയ്തു പോയ വിക്രസ് അല്ലെങ്കിൽ തെറ്റുകൾ ന്യായീകരിക്കാൻ ഇത് വഖഫല്ല ഗിഫ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് പുതിയ വാദവുമായി മുന്നോട്ട് വന്നതാണ്. അത് സ്ഥാപിച്ച് കിട്ടാൻ ഒരു നിവൃത്തിയില്ല. കണ്ടാൽ 1920-ൽ വഖഫ് ബോർഡ് അത് വഖഫാണ് എന്ന് പൂർണ്ണമായി സമ്മതിക്കുകയും അത് രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയതോടുകൂടി പിന്നീട് അതിലേക്ക് അവർക്ക് ചാലഞ്ച് ചെയ്യാൻ എതിർക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ട്. എന്നിട്ടിപ്പോൾ പറഞ്ഞ 5 കൊല്ലം കഴിയുകയും ചെയ്തു. 20 കഴിഞ്ഞ് 25 ആയില്ലേ ഇപ്പോൾ. ഈ 25-ാം വർഷത്തിൽ ഇപ്പോൾ അവർ കൊടുത്തിരിക്കുന്നതാണ് ഇത് വഖഫല്ല എന്ന് ട്രൈബ്യൂണൽ നിന്നൊന്നുണ്ട്. വഖഫ് ബോർഡിൻ്റെ മേതെ ആവലാതി ഉണ്ടെങ്കിലായിട്ട് കേരള സംസ്ഥാനത്ത് ഒരു ട്രൈബ്യൂണലുണ്ട്. അത് പലപ്പോഴും കോഴിക്കോട് സിറ്റിങ് നടത്തും, എറണാകുളത്ത് നടത്തും, ചില തിരുവനന്തപുരത്ത് നടത്തും. ആ ട്രൈബ്യൂണലിൽ ഒരു അധികാരം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ പിന്നെ ഹൈക്കോടതിയിലേ പോകാൻ പറ്റുള്ളൂ. ഏതായാലും ഇത് വഖഫാണോ അല്ലേ എന്ന് തീരുമാനിക്കാനുള്ള വകുപ്പ് ഈ ട്രൈബ്യൂണലിനാണ്. ഇപ്പോൾ പുതുതായി ട്രൈബ്യൂണലിലേക്ക് കൊടുത്തിരിക്കുകയാണ് ഇവർ. ഞങ്ങൾ 5 കൊല്ലം കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ആവലാതിപ്പെടാൻ ന്യായമില്ല എന്നറിയാം, അതൊന്ന് കണ്ടോൺ ചെയ്ത് തരണമെന്നു കേസ് അങ്ങനെ പോയി. ഇപ്പോൾ കണ്ടോൺ ചെയ്ത് കൊടുത്തു. അവരപ്പോൾ കേസ് അത് അല്ല, അത് വഖഫല്ല എന്ന് പറഞ്ഞുകൊണ്ട് വക്കീലിനെ വെച്ച് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരിൽ ഞങ്ങളെല്ലാം ഹൈക്കോടതിയിൽ കൊടുത്തതുപോലെ തന്നെ ഈ വഖഫ് ചെയ്തിരുന്ന വാക്കിഫായ മുഹമ്മദ് സിദ്ദീഖ് സേട്ടുവിൻ്റെ മകൻ, ജ്യേഷ്ഠൻ്റെ മകൻ ഇർഷാദ് സേട്ട് കൊടുത്ത കേസ് ഹൈക്കോടതിയിലുമുണ്ട്, ട്രൈബ്യൂണലിലുമുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ അഥവാ വഖഫ് ചെയ്ത ആളുടെ മകൻ നിസാർ സേട്ട് കൊടുത്ത കേസും ഈ 2 കോടതിയിലുമുണ്ട്. ഞങ്ങൾ വഖഫ് സംരക്ഷണ സമിതി കൊടുത്ത കേസുണ്ട്, വേദി കൊടുത്ത മറ്റൊരു കേസുണ്ട്. അതുപോലെ അതേ ആ കേസുകളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വഖഫ് ട്രിബ്യൂണലാണല്ലോ തീരുമാനമെടുക്കേണ്ടത്. അവർ നീട്ടി നീട്ടി നീട്ടിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് അവരിപ്പോൾ അവസാനം കൊടുത്തിരിക്കുന്നത് അവിടെ കയ്യേറ്റക്കാർക്കും ഒരു അവസരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീരുമാനം ഇതുവരെ ആയിട്ടില്ല. വഖഫ് ചെയ്ത സ്വത്ത് അവരന്ന് തന്നെ ഇതിലൊരു ക്ലോസ് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും കാലത്ത് ഇത് ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ് കോളേജ് എന്ന നിലക്ക് അത് സർക്കാർ ഏറ്റെടുക്കുകയോ അതോടൊപ്പം അത് കമ്മിറ്റിയിൽ എന്തെങ്കിലും വികലമായ ഒരന്തരീക്ഷം വന്നു വരികയോ ചെയ്താൽ ഈ പവിത്രമായ സ്വത്ത് ഞങ്ങളെ കുടുംബത്തിൽ അന്ന് ജീവിച്ചിരിക്കുന്നവരെ ഏൽപ്പിക്കേണ്ടതാണ്. അത് വഖഫെന്ന പാവനമായ സ്വത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, സ്വത്തുകൾ കിട്ടാനല്ല. അത് വഖഫായി തന്നെ, അതാ ഒരു മാനേജ് ചെയ്യുമെന്നർത്ഥം. ആ ക്ലോസ് വെച്ചിത് വഖഫല്ല എന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷെ അവർ പറഞ്ഞത് വഖഫാണ്, ഞങ്ങൾക്ക് വഖഫായിട്ട് തന്നെ കിട്ടിയാൽ മതി, മാനേജ് ചെയ്ത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഗതി വ്യക്തമായിരിക്കെ മുനമ്പം സ്വത്ത് 404.7 പവിത്രമായ ഭൂമി, അത് കണ്ണായ ഭൂമി, ഇന്ന് ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ട് 20 ലക്ഷത്തിനുപരിയാണ് ഒരു സെൻറ്റിന് അവിടുത്തെ മൂല്യം. ആ നിലക്ക് കോടി ഒരു 100 ഫറോക്ക് കോളേജ് ഉണ്ടാക്കിയാലും ഇനി അഥവാ ഒരു ഫറോക്ക് യൂണിവേഴ്സിറ്റി തന്നെ ഉണ്ടാക്കാനുള്ള എല്ലാ സാമ്പത്തിക ശേഷിയും കഴിവും ആ ഭൂമി മുഖേന ഉണ്ടാക്കാമായിരുന്നു. ഈ സമുദായത്തിനും മറ്റു സമുദായങ്ങൾക്കൊക്കെ എത്രയോ മുന്നോട്ട് വരാനുള്ള ഒരു സംരംഭം ഇത് ഈ സ്വത്ത് മുഖേന ഉണ്ടാക്കാമായിരുന്നു. ഫറോക്ക് കോളേജിൽ നിന്ന് വന്ന അമളിയാണ്, അബദ്ധമാണ് ഇതിനൊക്കെ വഴിവെച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ട്രൈബ്യൂണൽ വിധിയാണ്. കിരൺ റിജിജു കേന്ദ്രമന്ത്രി വന്ന് ബില്ല് പാസ്സാക്കി അദ്ദേഹം സന്തോഷത്തോടു കൂടി ഇവിടെ വന്ന് എറണാകുളത്ത് വന്ന് പറവൂർ വന്ന് വലിയ സ്വീകരണം കൊടുത്തു. ആ സ്വീകരണത്തിൽ പോലും അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇത് ബില്ലുമായി ബന്ധപ്പെട്ടതല്ല, അത് തിരിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അത് ഡിവിഷണൽ ബെഞ്ചിൻ്റെ കയ്യിലാണ്, ഹൈക്കോടതിയുടെ ലീഗൽ വിഷയമാണ്, ഞങ്ങളതിൽ കൈയിടുകയില്ല എന്ന്. വസ്തുതയിൽ അങ്ങനെയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമുദായത്തിൻ്റെ പവിത്രമായ സ്വത്ത് വഖഫായിട്ട് തന്നെ സംരക്ഷിക്കാൻ കഴിയണം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടി ഉണ്ടാവണം. മറ്റുള്ളവർ അവരെ കുടിയേറ്റക്കാരുണ്ടെങ്കിൽ തന്നെ അവരതിന് വേറെന്തെങ്കിലും പോകാൻ വഴി ഗവൺമെൻറ്റിൻ്റെ പുറമ്പോക്ക് ഭൂമി വാങ്ങിച്ചോട്ടെ, അത്രയും ഭൂമി ഒരു 5 ഏക്കർ ഉണ്ടെങ്കിൽ പരിഹരിക്കാമെന്ന് നിസാർ കമ്മീഷന്റെ ജഡ്ജി നിസാർ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതവരെടുക്കുകയാണെങ്കിൽ അത്രയും ഭൂമി വഖഫായിട്ട് മറ്റൊന്ന് ഗവൺമെൻറ്റിന് കോമ്പൻസേറ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ, അത് ആർക്കും രണ്ടുപേർക്കും പ്രയാസമില്ലാത്ത രൂപത്തിലൊരു സൊല്യൂഷൻ ഗവൺമെൻറ് കൊണ്ടുവരേണ്ടത് ഗവൺമെൻറ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഗവൺമെൻറ് എത്രത്തിനാണ് പട്ടയം കൊടുക്കുന്നത്? സർക്കാർ ഭൂമി എത്രയോ പട്ടയം കൊടുത്ത് പലരുടെയും കയ്യിലാണ്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗത്തിലാണ് ഏറ്റവും കൂടുതൽ പട്ടയം കൊടുത്ത് ഭൂമി ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ പവിത്രമായ വഖഫ് സ്വത്ത് സംരക്ഷിക്കുന്നതിന് ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയുണ്ട്. വഖഫ് ബോർഡ് അതിനു വേണ്ടിയാണ് ഗവൺമെൻറ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ് സമുദായത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിച്ചു കൊടുക്കുക എന്നുള്ളത്. അതിന് മുസ്ലിം സമുദായത്തിൻ്റെ പാവനമായ പവിത്രമായ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിച്ചു തരിക എന്നത് ഗവൺമെൻറ്റിന് മുമ്പിൽ ഞങ്ങൾ കൊടുത്ത അപേക്ഷയാണ്. അത് ഗവൺമെൻറ് ചെയ്യേണ്ടത്, അത് നീതിപൂർവ്വം ചെയ്യണം എന്നൊരു അപേക്ഷയോടുകൂടി തൽക്കാലം നിർത്തട്ടെ.